കുറച്ചു നാളുകൾക്ക് മുമ്പ് കൊച്ചിയിൽ മോദിയോടൊപ്പം സിനിമാ രംഗത്ത് നിന്നുള്ള ചില ആളുകളും സാംസ്കാരിക രംഗത്ത് നിന്നുള്ള ചില ആളുകളുമൊക്കെ വേദി പങ്കിട്ടിരുന്നു. അങ്ങനെ മോദിയോടൊപ്പം ആ പരിപാടിയിൽ കുറച്ചാളുകൾ പങ്കെടുത്തതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ധാരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? B J P കേരളത്തിലൊരു മഹാശക്തിയായി അങ്ങ് വളർന്നു. അതിനുശേഷം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഉള്ള സീറ്റുകൾ കൂടി ബി ജെ പിക്ക് നഷ്ടമായി. അതാണ് അവസ്ഥ. അങ്ങനെയാണ് കേരളം ബി ജെ പിയോട് ഓരോ ഘട്ടത്തിലും പ്രതികരിക്കുന്നത് എന്നിരിക്കെ ശോഭനയും മിന്നുമണിയും വൈക്കം വിജയലക്ഷ്മിയും നാവിനലില്ലാത്ത മറിയക്കുട്ടിയുമൊക്കെ മോദിയോടൊപ്പം വേദി പങ്കിട്ടു എന്നുള്ളതിൻ്റെ പേരിൽ നമ്മളെന്തിനാണ് അസ്വസ്ഥരാകുന്നത്? യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ ശോഭന ആ പരിപാടിയിൽ പങ്കെടുത്തത് ശരിയായില്ല എന്ന തരത്തിലൊക്കെ നടക്കുന്ന പ്രചരണങ്ങൾ യാതൊരു അർത്ഥവുമില്ലാത്തതാണ്. യഥാർത്ഥത്തിൽ ശോഭനയൊന്നും രാഷ്ട്രീയം കരുതി ആയിരിക്കില്ല ആ പരിപാടിയിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു പരിപാടിയിൽ ആദരിക്കാൻ ആഗ്രഹിക്കുന്നു, വരൂ, അവിടെ വരുന്നു, മോദിക്ക് അനുകൂലമായി മോദി മഹാനാണ് എന്നുള്ള രീതിയിൽ വാഴ്ത്തിപ്പാടലുകൾ നടത്തിപ്പോകുന്നു. അതിനപ്പുറമൊന്നുമില്ല. അവരൊക്കെ ഈ രാജ്യത്ത് നരേന്ദ്രമോദി സ്ത്രീകളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യത്തെ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ലാത്തവർ കൂടിയാകണം. ഇപ്പോൾ സ്ത്രീ സംവരണ ബില്ല് കൊണ്ടുവരുന്നതിൽ നരേന്ദ്രമോദി നിർണായക പങ്ക് വഹിച്ചു എന്ന് ശോഭന പറയുന്നത് എവിടെ നിന്നാണ്? തദ്ദേശ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം വനിതാ സംവരണം പ്രാവർത്തികമാക്കിയ ഒരു സംസ്ഥാനത്ത് നിന്നാണ്. അത് ബി ജെ പിയുടെ ഓശാന കൊണ്ടല്ല അൻപത് ശതമാനം വനിതാ സംവരണം നടപ്പിലാക്കിയത്. B J P ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ അൻപത് ശതമാനം വനിതാ സംവരണം തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ള മറുചോദ്യം ചോദിക്കാനുള്ള കെൽപ്പില്ലാത്തവരാണവർ. അവരെ പല വിധത്തിൽ പ്രലോഭനങ്ങളിൽപ്പെടുത്തി. കാരണം വലിയ കലാകാരിയാണ്, സിനിമാ നടിയാണ്, വലിയ രീതിയിൽ സാമ്പത്തിക ഇടപാടുകളൊക്കെയുള്ള സ്ഥാപനങ്ങൾ അവരുടേതായി ഉണ്ട്. സ്വാഭാവികമായി അവരെ ആ വഴിക്ക് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് നിങ്ങൾ ആ പരിപാടിയിൽ വന്നില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ അവർക്ക് ഭീഷണിപ്പെടുത്താം. അല്ലെങ്കിൽ സ്വമേധയാ ശോഭന വിചാരിക്കുന്നു പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയല്ലേ, അതിൽ പങ്കെടുത്തേക്കാം. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടികളിൽ ശോഭന പങ്കെടുക്കുന്നത് അത്തരത്തിലേതെങ്കിലും വിരട്ടലിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് ബി ജെ പിക്കാർ മറുചോദ്യം ചോദിക്കാം. അപ്പോൾ അത്തരം കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരുന്നു, അവർക്ക് ബി ജെ പിയുടെ പരിപാടിയായാലെന്ത്, കോൺഗ്രസിൻ്റെ പരിപാടിയായാലെന്ത്, സി പി എമ്മിൻ്റെ പരിപാടിയായാലെന്ത്, അവർക്ക് അംഗീകാരം കിട്ടുന്ന ഒരു വേദിയിലേക്ക് അവർ വരുന്നു. അതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. ഇനി അതല്ല, ഈ രാജ്യത്ത് ആർക്ക് വേണമെങ്കിലും അവരുടെ ഇഷ്ടപ്രകാരം രാഷ്ട്രീയം തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരിടമാണ്. അപ്പോൾ അവർക്ക് ബി ജെ പിയിൽ ചേരണമെന്ന് തോന്നിയാൽ നമുക്കെന്തു ചേതം? കേരളത്തിൻ്റെ മതേതര രാഷ്ട്രീയ മനസ്സ് ശോഭനയോടൊപ്പമോ മറിയക്കുട്ടിക്കൊപ്പമോ വൈക്കം വിജയലക്ഷ്മിക്കൊപ്പമോ മിന്നുമണിക്കൊപ്പമോ ഇതിനകം ബി ജെ പിയിൽ ചേർത്ത് കളഞ്ഞ ചേർന്ന് കളഞ്ഞ ബി ജെ പി ടി ഉഷയ്ക്കൊപ്പമോ സഞ്ചരിക്കുന്നതല്ല. അത് കാലം തെളിയിച്ചിട്ടുണ്ട്.
സുരേഷ് ഗോപി ബി ജെ പിയിലായതിൻ്റെ പേരിൽ ഇവിടെ ബി ജെ പിക്ക് എന്തെങ്കിലും വലിയ വളർച്ച നേടിയെടുക്കാൻ സാധിച്ചു? നരേന്ദ്രമോദി എത്രയോ യോഗങ്ങളിൽ ഇവിടെ വന്ന് പ്രസംഗിച്ചു പോയിരിക്കുന്നു. ഓരോ യോഗങ്ങളിലും ഓരോ തരത്തിലുള്ള അവതാരങ്ങളെ ബി ജെ പി മോദിക്കൊപ്പം വേദി പങ്കിടാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ളതുകൊണ്ട് എന്ത് സംഭവിച്ചു കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്? ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ശോഭന സംഘിയായേ എന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതാണ് അതിൻ്റെ ശരി. ശോഭനയെ കേരളീയർ ആദ്യമായി ആദ്യം കാണുന്നത് ഒരു നർത്തകിയായിട്ടും പിന്നീട് കാണുന്നത് ഒരു നടിയായിട്ടുമാണ്. ഒരു ബി ജെ പിക്കാരിയാണ് താനെന്ന് ശോഭന പറഞ്ഞാലും അങ്ങനെ അവരെ കാണാൻ കേരളം തയ്യാറാകില്ല. സുരേഷ് ഗോപിയെ കേരളം കാണുന്നത് എങ്ങനെയാണ്? ഒരു നടനായിട്ട് മാത്രമാണ്. ആ നടൻ അപ്പുറത്തുള്ള സുരേഷ് ഗോപിയുടെ ഒരു അഭ്യാസങ്ങളും കേരള ജനത മുഖവിലേക്ക് എടുത്തിട്ടില്ല. രണ്ടു തെരഞ്ഞെടുപ്പുകളിൽ അവരത് ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. രണ്ട് വട്ടം മൂന്നാം സ്ഥാനത്തേക്ക് ചവിട്ടി എറിഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. അപ്പോൾ സുരേഷ് ഗോപിയുമായി വലിയ സൗഹൃദമുള്ള ഒരു താരമാണ് ശോഭന. സുരേഷ് ഗോപി ക്ഷണിച്ചതിന്റെ പേരിൽ ഒരുപക്ഷെ അവർ വന്നതാവാം. ഇനി മറിയക്കുട്ടിയുടെ കാര്യം. മറിയക്കുട്ടി കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ എന്ത്? മറിയക്കുട്ടിയെ കുറെ ആളുകൾ ആഘോഷിക്കുന്നു, കുറെ ആളുകൾ തെറി വിളിക്കുന്നു. അതിനപ്പുറം എന്താണവർ? ഈ മറിയക്കുട്ടി പിണറായി വിജയനെതിരെ കുറെ പ്രസ്താവനകൾ നടത്തുന്നു എന്നതുകൊണ്ട് മാത്രം പ്രതിപക്ഷവും ഒരു കൂട്ടം മാധ്യമങ്ങളും തോളിലെടുത്തു വെച്ചതാണ്. ഇപ്പൊ K P C C president വച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് വീട് തന്നെ വെള്ളത്തിലായിപ്പോയി. അപ്പോൾ ഒരാളിനെ എടുത്തുയർത്തുമ്പോൾ അതും അവരെന്താണ് എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് അവരെ ആഘോഷമാക്കി മാറ്റുമ്പോൾ നമ്മൾ ബോധ്യപ്പെടേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. വായിൽ നിന്ന് വീഴുന്നതെല്ലാം തീതുപ്പുന്ന വാക്കുകളെന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുമ്പോൾ തിരിച്ചറിയേണ്ടുന്ന കാര്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനും ഒരു കൂട്ടം മാധ്യമങ്ങൾക്കും മറിയക്കുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. എന്താണവർ ഭരിച്ച തൊണ്ണൂറ് മാസത്തിൽ എൺപത്തിയേഴ് മാസവും കൃത്യമായി പെൻഷൻ കൊടുത്തു, വർദ്ധിപ്പിച്ച പെൻഷൻ തുക കൊടുത്തു ഒരു സർക്കാർ. മൂന്ന് മാസം പെൻഷൻ മുടങ്ങിയപ്പോൾ അതും കഠിനമായ സാമ്പത്തിക പ്രതിസന്ധി, പെൻഷൻ വിഹിതം പോലും കേന്ദ്ര സർക്കാർ കൊടുക്കാതെ പിടിച്ചു വയ്ക്കുമ്പോൾ അത് മുടങ്ങുമ്പോൾ വെറുതെ വന്ന് കോപ്രായം കാട്ടുന്ന ആളുകളെ തലക്കെടുത്തു വച്ച് ചുമക്കുകയല്ല പ്രതിപക്ഷവും മാധ്യമങ്ങളും ചെയ്യേണ്ടിയിരുന്നത്. എവിടേക്കാണ് ചോദ്യങ്ങളുടെ ശരങ്ങളെ ചെയ്യേണ്ടി എയ്യേണ്ടിയിരുന്നതോ അത് ചെയ്യാൻ കഴിയാതെ പോകുന്നു. അവിടെയാണ് പ്രശ്നം. അപ്പൊ മറിയക്കുട്ടിയെ പിണറായി വിജയനെതിരെയുള്ള ഒരു ആയുധമാക്കി മാത്രം അവതരിപ്പിച്ചു. ആ മറിയക്കുട്ടിയെ ബി ജെ പിക്കാർ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി മോദിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. എന്തു രാഷ്ട്രീയമാണ്? ഇനി മറിയക്കുട്ടിയെ കൊണ്ട് പ്രതിപക്ഷം ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം കൈ കൈവരിക്കാമെന്ന് കരുതിയിരുന്നുവെങ്കിൽ മോദിയുമായുള്ള ആ കൂടിക്കാഴ്ചയോടുകൂടി അത് അവസാനിക്കുകയാണ്. ഇനി ഈ ശോഭനയായാലും മറിയക്കുട്ടിയായാലും അവിടെ പങ്കെടുത്ത മറ്റ് വനിതാരത്നങ്ങൾ ആരായാലും അവരെ സ്വീകരിക്കുക സ്വീകരണം ഏറ്റുവാങ്ങാൻ വന്നതായാലും മോദിയെ പുകഴ്ത്താൻ വന്നതായാലും എന്തായാലും നമ്മൾ പി ടി ഉഷയുടെ വാക്കുകൾ കേട്ടില്ലേ, തോളിൽ കൈ വയ്ക്കുമ്പോൾ ഒരു അനിർ അനിർവചനീയമായ ദൈവ സാന്നിധ്യം അനുഭവപ്പെടുന്നുവെന്ന്. എന്തോ കുണ്ടലിനി ശക്തി എന്ന് പറയുന്നതിന് കുണ്ടലി ശക്തി എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ആ കുണ്ടലി ശക്തിയെ ഉണർത്തിയ ആളാണ് മോദി എന്നാണ് പറയുന്നത്. ആ കുണ്ടലി ശക്തി അങ്ങനെ ഉയ ഉണർന്നുവെങ്കിൽ വനിതാ ഗുസ്തി താരങ്ങളുടെ സമരപ്പന്തലിൽ പോയി തല്ലും വാങ്ങി നെട്ടോട്ടമോടേണ്ടുന്ന അവസ്ഥ പി ടി ഉഷയ്ക്ക് ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ കുണ്ടലിനി ശക്തി യഥാർത്ഥത്തിൽ ഉയർന്നത് എവിടെയാണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി.
ആ വനിതാ താരങ്ങൾക്ക് തങ്ങൾക്ക് ലഭിച്ച മെഡലുകളും പത്മശ്രീ പുരസ്കാരവും ഒക്കെ തെരുവിലുപേക്ഷിച്ച് പോകേണ്ടി വന്നുവെങ്കിൽ അതിന് ഉത്തരവാദിയായ ഒരു പ്രധാനമന്ത്രിയെ ഇവരൊക്കെ എത്ര പുകഴ്ത്തിയിട്ടും കാര്യമില്ല. വിവസ്ത്രരാക്കി തെരുവിലൂടെ വലിച്ചിഴക്കപ്പെട്ട മണിപ്പൂരിലെ ആ സഹോദരിമാരുടെ ആത്മാവ് ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ, അവരുടെ കണ്ണുനീർ ഈ രാജ്യത്ത് വീണിട്ടുണ്ട് എങ്കിൽ അതിന് ഉത്തരവാദിയായ നരേന്ദ്രമോദിയെ ഇവരൊക്കെ എത്ര പുകഴ്ത്തിപ്പാടിയാലും രക്ഷപ്പെടുത്താനാകില്ല തന്നെ. വനിതകളെ അങ്ങ് ഭയങ്കരമായി എടുത്തുയർത്തുകയാണ് പോലും. ഇവരൊക്കെ ഈ പ്രസംഗമൊക്കെ എഴുതി കൊടുക്കുന്നത് സ്വാഭാവികമായി ക്ഷണിച്ച ആളുകളായിരിക്കും, അല്ലാതെ ഇവരൊന്നും രാഷ്ട്രീയമായി എന്തെങ്കിലും ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസംഗിക്കുന്നവരല്ല. പി ടി ഉഷ ആ എഴുതി വായിക്കുന്നത് മുഴുവൻ കേരളം കേട്ട് ചിരിച്ചു, എന്തൊക്കെയോ പുലമ്പുന്നു. അവരുടെ ഉള്ളിൽ നിന്ന് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ശോഭന അവരും അത് തന്നെയാണ്, അവരുടെ ഹൃദയത്തിൽ തൊട്ടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അവിടെ പ്രസംഗിച്ച ഈ പറയുന്ന പൊതുമണ്ഡലത്തിൽ നിന്ന് വന്ന ആളുകളെന്ന് പറയുന്നവർക്കെല്ലാം ബി ജെ പിയോ ബി ജെ പി നേതാക്കളിൽ പെട്ട ആരെങ്കിലുമൊക്കെയോ എഴുതി കൊടുത്ത ചില കാര്യങ്ങൾ അവർ വന്ന് പ്രസംഗിച്ചു പോകുന്നു, അവർ വന്ന് വായിച്ചു പോകുന്നു. അതിനപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. ഹൃദയത്തിൽ തൊട്ടാരെങ്കിലും പ്രസംഗിക്കുന്നതായി കേൾക്കാൻ സാധിച്ചിട്ടുമില്ല. അപ്പോൾ നരേന്ദ്രമോദി വരുന്നു, നരേന്ദ്രമോദിയോടൊപ്പം കുറെ ആളുകൾ വേദി പങ്കിടുന്നു. അതിൽ കേരളത്തിന്റെ മതേതര മനസ്സിന്, ജനാധിപത്യ മനസ്സിന് ഒരാശങ്കയും ഉണ്ടാകേണ്ട കാര്യമില്ല. നരേന്ദ്രമോദി എന്താണ്, നരേന്ദ്രമോദി സ്ത്രീകളോട് ചെയ്തത് എന്താണ്, സ്ത്രീകൾ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ അനുഭവിക്കുന്നത് എന്താണ് എന്ന് ഈ രാജ്യത്തിന് കൃത്യമായി അറിയാം. കേരളത്തിന് പ്രത്യേകിച്ചറിയാം. കേരളത്തിന്റെ വികസനത്തിന് മോദിയുടെ ഗ്യാരണ്ടി ഒന്നും ആവശ്യമില്ല എന്നുള്ള കാര്യം അറിയാം. ഈ ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് തള്ളിയിട്ട് മോദി കേരളത്തിന് എന്തു കൊടുത്തു? വെറുതെ വന്ന് തള്ളിപ്പോയിട്ട് കാര്യമില്ലല്ലോ. തമിഴ്നാടിന് എന്തു കൊടുത്തു? സാധാരണഗതിയിൽ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി ഒരു സംസ്ഥാനത്തിന് കൊടുക്കേണ്ടുന്ന വിഹിതം പോലും കൊടുക്കാതിരുന്നിട്ട് മോദിയുടെ ഗ്യാരണ്ടി എന്ന് തള്ളിയാൽ എന്തു കഥ? ഈ മോദി ഗ്യാരണ്ടിയെക്കുറിച്ച് തെലങ്കാനയിൽ പറഞ്ഞല്ലോ, അവരത് കേട്ടില്ലല്ലോ, അവർ കാലുമടക്കി അടിച്ചല്ലോ. കർണാടകയിൽ പറഞ്ഞല്ലോ, അവർ കാലുമടക്കി അടിച്ചല്ലോ. ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നത് വേറെയാണ്. അതിനെ മറികടക്കാൻ congress മറുതന്ത്രം സ്വീകരിക്കേണ്ടി വരും. പക്ഷേ കേരളം പോലെ ഉത്തമ ജനാധിപത്യ ബോധമുള്ള, മതേതര ബോധമുള്ള ഒരു മനസ്സിൽ ഒരു കാരണവശാലും ശോഭനയും മിന്നുമണിയും മറിയക്കുട്ടിയും വൈക്കം വിജയലക്ഷ്മിയും ഒന്നും ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ പോകുന്നില്ല, എഴുതി വെച്ചോളൂ.